എല്ലാവർക്കും നമസ്കാരം. FOOD & CRAFT ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു റെസിപ്പി വീഡിയോ ആയിട്ടാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ചപ്പാത്തിക്കൊപ്പം കഴിക്കാൻ പറ്റുന്ന വളരെ എളുപ്പത്തിലുള്ള ഒരു egg tomato bhurjiയാണ് ഞാനിന്ന് ഉണ്ടാക്കുന്നത്. വളരെ സിമ്പിളാണ്, 5 മിനിറ്റ് മാത്രം മതി ഇത് തയ്യാറാക്കാൻ. അപ്പോൾ ഈ ഒരു കൊച്ചു റെസിപ്പിയിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു കാര്യം, നിങ്ങൾ ആരെങ്കിലും ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഇതിന് താഴെയുള്ള ചുവന്ന സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ തന്നെ അതിൻ്റെ റൈറ്റ് സൈഡിലായിട്ടൊരു ബെല്ലൈക്കൺ വരും, അതുകൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേക്കുക. എങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് മൊബൈലിൽ ലഭിക്കും. ഇനിയപ്പോൾ നമുക്ക് പ്രിപ്പറേഷനിലേക്ക് കടക്കാം. ആദ്യമായിട്ട് നമ്മൾ ഒരു മിക്സിയുടെ ജാർ എടുക്കുക. എന്നിട്ട് അതിലോട്ട് ഈ ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കുക. ഞാനിവിടെ ഒരാൾക്കുള്ള അളവാണ് ഇപ്പോൾ പറയുന്നത്. നിങ്ങൾക്ക് എത്ര വേണം അതിനനുസരിച്ച് നിങ്ങൾ എല്ലാം കൂട്ടിയെടുക്കുക. ആദ്യമായിട്ട് ഇതുപോലെ മുട്ട ഒന്ന് പൊട്ടിച്ചൊഴിക്കുക. ഇതിലോട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നത് ഒരു പകുതി തക്കാളിയാണ്. ഇതിപ്പോൾ ഒരു ചെറിയ തക്കാളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്, അതിൻ്റെ പകുതി. ഇനി ഇത് രണ്ടും കൂടി നന്നായിട്ടൊന്ന് മിക്സിയിലിട്ട് അടിച്ചെടുക്കണം. ഉപ്പിടാനായിട്ട് മറന്നു പോകരുത്. അതുകൂടി ഇട്ടിട്ട് ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഞാൻ ഈ മുട്ടയും തക്കാളിയും കൂടെ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഓരോന്നായിട്ടും ചേർത്ത് കൊടുക്കാം. ഇതിലോട്ട് ഇനി ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു ടേബിൾ സ്പൂൺ വറ്റൽമുളക് ഒന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്. ഇത് ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പച്ചമുളകോ അല്ലെങ്കിൽ കുരുമുളക് പൊടിയോ വേണമെങ്കിൽ ഇതിൽ യൂസ് ചെയ്യാം. അതിലോട്ട് പിന്നീട് എടുത്തു വെച്ചിട്ട് ഉള്ളി അരിഞ്ഞതും കറിവേപ്പില അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ ഇത് ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് തയ്യാറാക്കാം. ഇവിടെ ഒരു ചെറിയ പാൻ എടുത്തിട്ടുണ്ട്. അതിലൊരു ടേബിൾ സ്പൂൺ ഓയിലും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഓയിലിൻ്റെ അളവൊക്കെ നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. ഇതൊന്ന് നന്നായി ചൂടാവണം. ചൂടായ ശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള മുട്ടയുടെ മിക്സ് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കണം. ഇതിലോട്ട് നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള മുട്ടയുടെ മിക്സ് ഒഴിച്ചു കൊടുക്കുക. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ തക്കാളിയും മുട്ടയും കൂടി മിക്സിയിലിട്ട് അടിച്ച കാരണം ഇതിങ്ങനെ സ്ക്രാമ്പിൾ ചെയ്തെടുക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. ഇങ്ങനെ പിരിഞ്ഞ് പിരിഞ്ഞ് പോലെ ഇത് വരും. അപ്പോൾ വളരെ ഈസി ആയിട്ട് നല്ല തരിതരിപ്പോടെ തന്നെ നമുക്കിത് എടുക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ ഡിഷ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളാണ്, പക്ഷേ നല്ല ടേസ്റ്റാണ്. ചപ്പാത്തിയുടെ ഉള്ളിൽ സ്റ്റഫ് ചെയ്ത് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട് ഇതിന്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കൂടുതൽ നല്ല നല്ല വീഡിയോസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.